സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. Ottapalam അമ്പലപ്പാറയിൽ wash പിടികൂടി. അമ്പലപ്പാറയിൽ നിന്ന് എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് തൊണ്ണൂറ് ലിറ്റർ വാഷ് പിടികൂടിയത്. കണ്ണമംഗലം വാലമ്പാറ തോടിന് സമീപത്ത് നിന്നാണ് കുറ്റിക്കാടിനിടയിൽ ഒളിപ്പിച്ച നിലയിൽ വാഷ് കണ്ടെത്തിയത്. ഇന്ന് വൈകിട്ടോടെയാണ് സംഭവം. അഞ്ചു കുടങ്ങളിലായി ചപ്പുചവറുകൾ കൊണ്ട് മൂടിയ നിലയിലായിരുന്നു വാഷ്. കണ്ടെടുത്ത വാഷ് സ്ഥലത്ത് വെച്ച് നശിപ്പിച്ചു. Ottapalam excise grade inspector N പ്രേമാനന്ദകുമാറിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.